ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നല്ലൊരു വീട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. സ്വന്തമായിട്ട് വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടി വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ വിശേഷങ്ങളും ഡീറ്റെയിൽസുമായി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് പത്തനംതിട്ട ഓമല്ലൂർ സമീപത്തായിട്ട് മഞ്ഞിനിക്കര ഭാഗത്തായിട്ടാണ് വരുന്നത്. മഞ്ഞിനിക്കര ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അഞ്ചര സെന്റ് സ്ഥലവും ഷീറ്റിട്ടൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.
നമ്മുടെ വീട് വരുന്നത് രണ്ട് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, നല്ലൊരു കിണർ നമുക്ക് വരുന്നുണ്ട്. പിന്നെ സൗകര്യ.
സൗകര്യപ്രദമായ ഈ വീട് മാത്രമല്ല, നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ പള്ളി, സ്കൂൾ, അമ്പലം തുടങ്ങിയ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും നാലര ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത്രയും നല്ലൊരു വീട് നിങ്ങൾക്ക് വെറും നാലര ലക്ഷത്തിന് കിട്ടുക എന്നത് വളരെ നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി, വീടിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം, വീട്ടിലില്ലെങ്കിൽ പോയി കാണണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ, അത് കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ, നിങ്ങൾക്കും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.